കാലാവസ്ഥ ചൂട് പിടിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒരുപാട് വന്ന പേഷ്യൻസാണ് ചൂട് കാരണം ശരീരം പൊള്ളിയിട്ട് ഇങ്ങനെ ചീർത്ത് വരുന്നൊരവസ്ഥ. രണ്ട് മൂന്നാലാൾ പേഷ്യൻസിൻ്റെ ഈ ഒരു ഫോട്ടോ ഞാൻ എടുത്തു വെച്ചിരുന്നു. എന്നാൽ ഈ കണ്ടന്റ് പ്രസൻറ്റ് ചെയ്യാൻ കുറച്ച് വൈകിയതുകൊണ്ട് അതൊക്കെ ഡിലീറ്റ് ആയി. ഇന്ന് വന്നത് ഞാൻ എന്തായാലും ഉറപ്പിച്ചു ഇന്ന് തന്നെ അത് കാര്യം പറയണം. തീർച്ചയായിട്ടും ഈ ഹീറ്റ് ബേൺ, ഈ ചൂട് കൊണ്ടുള്ള ബേൺ, പൊള്ളൽ ഒരുപാട് പേരിൽ കാണും. എന്താണ് ആ ഒരു സമയത്ത് ചെയ്യേണ്ടത്? നിങ്ങൾ ആദ്യം തന്നെ പോയിട്ട് നല്ല ഐസ് ഇട്ട വെള്ളത്തിൽ പോയിട്ട് വാഷ് ചെയ്യല്ലേ വേണ്ടത്. ഇളം തണുത്ത വെള്ളത്തിൽ പോയിട്ട് ആദ്യം ഒന്ന് വാഷ് ചെയ്യണം. ഇങ്ങനെ എന്തെങ്കിലും സംഭവം പത്തോ ഇരുപതോ മിനിറ്റ് നേരത്തേക്ക് വേഗം തണുപ്പിക്കുകയാണ് വേണ്ടത്. ഓക്കെ, ഐസ് ഉപയോഗിക്കരുത് കേട്ടോ. ഐസ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വീണ്ടും ഡാമേജ് ആവാനാണ് സാധ്യത. പിന്നെ ഒരു പൊള്ളലുണ്ടായ സ്ഥലത്ത് എന്തെങ്കിലും വളയോ അല്ലെങ്കിൽ എന്തെങ്കിലും കെട്ടൊക്കെ കെട്ടിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും മോതിരമൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അഴിച്ചു മാറ്റണം. അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ അവിടെ കുടുങ്ങി പോകാനുള്ള സാധ്യതയുണ്ട്. ഈ ചെറുങ്ങനെ തണുപ്പിച്ചതിന് ശേഷം വളരെ ലൂസായിട്ടുള്ള ഒരു ഗോസോ അല്ലെങ്കിൽ ചെറിയ ലൈറ്റായിട്ടുള്ള കോട്ടണോ ഉപയോഗിച്ചിട്ട് അത് മെല്ലെ ഒന്ന് കവർ ചെയ്യണം കേട്ടോ. തീർച്ചയായിട്ടും നല്ല പെയിൻ അനുഭവിക്കാൻ സാധ്യത ഉണ്ടെങ്കിൽ ആ സമയത്ത് വേണമെങ്കിൽ ഒരു പാരസിറ്റമോളോ ബ്രൂഫനോ അല്ലെങ്കിൽ അത് ചെറിയൊരു പെയിൻ കില്ലറോ അലർജിയൊക്കെ ഇല്ലാത്തവരാണെങ്കിൽ കഴിക്കാവുന്നതാണ്. പൊള്ളലിന് തന്നെ പല സ്റ്റേജ് ഉണ്ടല്ലോ. അതിൻ്റെ ഏറ്റവും മുകളിലെ ലെയറിലാണെങ്കിൽ അത് വളരെ ലൈറ്റായിട്ട് വന്നങ്ങ് പോകുന്നതാണ്. അതിൻ്റെ താഴോട്ടൊക്കെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ മെഡിക്കൽ കെയർ സ്വീകരിക്കേണ്ടതാണ്. പൊള്ളലിൻ്റെ കാലാവസ്ഥ, ഈ ചൂടുള്ള കാലാവസ്ഥയിൽ ജോലി ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറയുന്നതാണ്. ഓക്കെ.